കാലഘട്ടം നേരിടുന്ന ഏതൊരു പ്രശ്നമാവട്ടെ, അതിന് ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഉത്തരം പറയുക എന്നിടത്ത് മാതൃക കാണിച്ച, അതിലേക്ക് വഴി വെട്ടിത്തെളിച്ചൊരു പ്രസ്ഥാനം കൂടിയാണ് മുജാഹിദ് പ്രസ്ഥാനം. അതിൻ്റെ കഴിഞ്ഞ കാല സമ്മേളനങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം അറിയാൻ കഴിയും. സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ എന്ന ഒരു വലിയ പ്രബോധന സംരംഭം കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അതിനുശേഷം പിന്നെ ഏതൊരു സംഘടനയുടെയും സമ്മേളനവും പ്രോഗ്രാമും കണ്ടാലും അവിടെയൊക്കെ എക്സിബിഷനുകളുടെ ഒരു പ്രളയം തന്നെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ആ വെട്ടിത്തെളിച്ച വഴി അതേപോലെ കൊണ്ടുപോവുകയായിരുന്നു. നമുക്കതൊരു സന്തോഷമാണുള്ളത്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള എക്സിബിഷനുകൾ കൂടി കടന്ന് ഒരു എ ഐയുടെ കാലത്താണ് നമ്മളുള്ളത്. ഇൻഫർമേഷൻ ടെക്നോളജി അങ്ങേയറ്റം വികസിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ കാലഘട്ടത്തിൻ്റെ സാധ്യതകളെ കൂടി ഉൾപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് പോകാം എന്നതാണ് ഇവിടെയുള്ള സൊല്യൂഷൻ അവതരിപ്പിക്കുന്നത്. അതെല്ലാം കുറ്റമറ്റ തികഞ്ഞ ഒരു പ്രോഗ്രാമാണ് എന്ന് നമുക്ക് അവകാശവാദമില്ല, ഒരു പരിശ്രമമാണ്. നിങ്ങളെല്ലാവരും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക. ഇനിയുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇൻഷാ അള്ളാ പെരിന്തൽമണ്ണയിലേക്ക് ഇത് കാണാൻ വേണ്ടി കുടുംബസമേതമാണ് നമ്മൾ ക്ഷണിക്കുന്നത്. ഇത് കുട്ടികളുടെ സമ്മേളനമാണ് മെയ് പതിനൊന്നിന് നടക്കുന്നത്. എന്നാൽ അതുവരെയുള്ള ഈ സൊല്യൂഷൻ എന്ന ഈ ഒരു എക്സ്പോ കുടുംബസമേതം കാണണം, കാണിച്ചു കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിൽ മാതാപിതാക്കൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളുണ്ട്, മക്കൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്, അവരുടെ ജ്യേഷ്ഠന്മാരും അനിയത്തിമാരും തിരിച്ചറിയേണ്ട കാര്യങ്ങളുണ്ട്, കുടുംബം മൊത്തത്തിൽ ഉൾക്കൊള്ളേണ്ട മെസ്സേജുകളുണ്ട്. അത് മൊത്തത്തിൽ ഒന്നിച്ചു വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫലം, ഗുണം ഇൻഷാ അള്ളാ വീടുകൾക്കകത്ത് ഉണ്ടാവുക. അതുകൊണ്ട് ഇനിയുള്ള ഓരോ ദിവസവും നിങ്ങളിത് ഏറ്റെടുക്കുക, ഇതിൻ്റെ പ്രചാരണം, ഈ കാര്യം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അങ്ങനെ ഈ ഒരു വെക്കേഷൻ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ പൊതുവെയുള്ള ഒരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, വൈകുന്നേരമായാൽ വീടിൻ്റെ ഉള്ളിൽ വെച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇപ്പോൾ അതിൻ്റെ ശീലം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു വെക്കേഷൻ കാലമാകുമ്പോൾ കുട്ടികളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി ഭക്ഷണം കഴിക്കണം, ഒന്ന് പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി, ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ളൊരു കുട്ടി, ഒരു കുടുംബം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ആ കുട്ടി വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അവിടെ നിലത്ത് കിടന്നുരുണ്ട് കരയണം. എന്തായാലും കുട്ടി ഉള്ളിലേക്ക് കയറൂല, ഒരു കുറേ ദൂരെ നിന്ന് വരുന്നൊരു ടീമാണ്. അപ്പം എന്താന്ന് ചോദിച്ചു നോക്കുമ്പോൾ കുട്ടിക്ക് വീട് വീടാരതാ ഏതാന്നുള്ളത്, വീടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൂടാ, യാത്ര ചെയ്യണം, പോകണം. അപ്പോൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഇന്നത്തെ ഒരു പൊതു ട്രെൻഡാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, അത് എവിടെയെങ്കിലും പോയി കറങ്ങി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും പോകുന്നതിന് പകരം ആ ഒരു യാത്രയെ, ആ ഒരു മനസ്സിനെ പോസിറ്റീവായിട്ട് പ്രയോജനപ്പെടുത്താൻ കൂടി ഈ വെക്കേഷൻ കാലയളവിൽ കഴിയുന്ന ഒരു പ്രോഗ്രാമാണ് ഇൻഷാ അള്ളാ ഈ സൊല്യൂഷൻ എന്ന് പറയുന്ന പ്രോഗ്രാം. നമ്മൾ കുടുംബസമേതം ഇങ്ങോട്ട് ഒഴുകുക, ഇവിടെയുള്ള വിജ്ഞാനങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ മക്കൾ നമ്മൾ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷനുകൾക്കുള്ള പരിഹാരത്തിൻ്റെ ഒരു തുരുത്ത് ഇൻഷാ അള്ളാ ഇവിടുന്ന് എവിടുന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാതിരിക്കൂല.